Hey guys, welcome back to my channel. ഇന്ന് നമുക്കൊരു ചെറിയൊരു വ്ളോഗുണ്ട്. ഒരു ഫേസ് പാക്ക് ഇടുന്നതാണ്. എനിക്ക് യൂസ്ഫുള്ളായിട്ടൊരു ഫേസ് പാക്കാണ്. ഞാൻ വീക്ക്ലി ഒരു ട്വൈസോ അല്ലെങ്കിൽ ത്രൈസോ ഒക്കെ യൂസ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. കുറച്ച് ബീട്രൂട്ട് പൗഡർ, അതിലേക്ക് കുറച്ച് അലോവേര, പിന്നെ പാലാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അത് എൻ്റെ സ്കിൻ ടൈപ്പിന് കുഴപ്പമില്ല പാല്. ഞാൻ കേർഡും റോസ് വാട്ടർ, നോർമൽ വാട്ടറൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ പാല്, aloe vera and beetroot powder ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് നൈറ്റാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ രാവിലെ മുതലുള്ള എന്തെങ്കിലും ഡേർട്ട് കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കിയിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. സോ ഞാൻ ദേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിമ്പിളിൻ്റെ ഫേസ് വാഷാണ് ഞാൻ മോസ്റ്റ്ലി ഫേസ് വാഷിൽ ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഫേസ് വാഷാണ്. അപ്പോൾ ദേ ഞാനതിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഫേസ് നന്നായിട്ട്. രാവിലെ യൂസ് ചെയ്ത ഐലൈനർ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടി നന്നായിട്ട് ഫേസ് വാഷ് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഫേസ് പാക്ക് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നാച്ചുറലായിട്ടുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. പക്ഷേ നമ്മളൊരു വൺ മന്തിൽ ഒരു വീക്ക്ലി ട്രൈസോ ട്രൈസോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മന്തിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. സ്കിന്നിൽ കുറച്ച് ഗ്ലോയ്, അതുപോലെ തന്നെ കുറച്ച് ബ്രൈറ്റ്നെസ്. കാരണം വെളുത്തിട്ട് പാറുക അങ്ങനെയല്ല, പക്ഷെ നമുക്കൊരു കുറച്ച് വിസിബിലിറ്റി കാണാൻ, നമ്മളൊരു സ്കിൻ ടോൺ കുറച്ചും കൂടെ ഒരു പൊടിക്കൊക്കെ ബ്രൈറ്റൻ ആക്കും. അങ്ങനെ യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മൾ ഒരു വീക്ക്ലി ഒക്കെ ഒരു പാക്ക് ഇടുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് എപ്പോഴും നന്നായിട്ടിരിക്കും. പിന്നെ ഇങ്ങനത്തെ എന്ത് പാക്ക് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എന്തോരം വെള്ളം കുടിക്കുന്നു, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ സോ നമ്മൾ ഡെയിലി ഒരു ത്രീ ഓർ ഫോർ ലിറ്റർ, അത് നമ്മുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ മോസ്റ്റ്ലി ഒരു ത്രീ ലിറ്ററെങ്കിലും നമ്മൾ ഡെയിലി വെള്ളം കുടിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് സ്കിന്നിലും ഹെൽത്തി ആയിട്ട് വെള്ളം കുടിക്കുന്നത് നല്ല ഇതാണ്. അപ്പോൾ സോ എല്ലാവരും വെള്ളം കുടിക്കുക കുറേ. അപ്പോൾ ഞാൻ ദേ ഫേസ് പാക്ക് എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഡയറക്റ്റ് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒരു ടവൽ വെച്ച് തുടച്ചു. എന്നിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്യുവാണ്. അപ്ലൈ ചെയ്യുമ്പം ഞാൻ കവിളിലൊക്കെ ആയിരിക്കും, അങ്ങനെയില്ല, ഇതിപ്പോൾ ഈ വീഡിയോയിലാണ് ഞാനിപ്പോൾ കവിളിലിടാൻ തുടങ്ങി. അപ്പം ഏതെങ്കിലും പാർട്ടിലൊക്കെ ആയിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഐയുടെ താഴെ ഇങ്ങനത്തെ പാക്കായതുകൊണ്ട്, അതായത് നാച്ചുറലി ഉള്ളതാണ്, ബീട്രൂട്ടൊക്കെ ആയതുകൊണ്ട്, അലോവേറ ആയതുകൊണ്ട് ഞാൻ അൺഡ്രൈസിൽ യൂസ് ചെയ്യാറുണ്ട്. ചിലത് ഞാൻ അൺഡ്രൈ അല്ലെങ്കിൽ ഐ പോർഷൻ്റെ അവിടെ യൂസ് ചെയ്യാറില്ല. അപ്പം ഈ പാക്ക് കുഴപ്പമില്ല യൂസ് ചെയ്യുന്നതിന്. അപ്പം ഞാൻ ദേ ഫേസിലൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ നെക്ക് പോർഷനിലും അപ്ലൈ ചെയ്യാറുണ്ട്. നമ്മൾ എന്ത് പാക്കാണെങ്കിലും മേക്കപ്പ് ഇടുവാണെങ്കിലും നമ്മൾ നമ്മുടെ നെക്കിലും കൊണ്ട് നെക്ക്, ഇയർ അവിടെയൊക്കെ ഇടണം. എന്നാലേ നമ്മൾ ഇല്ലെങ്കിൽ നെക്കിന് അല്ലെങ്കിൽ ഫേസിന് ഒരു കളറായിരിക്കും, നെക്കിന് വേറൊരു കളറായിരിക്കും. അപ്പോൾ നമ്മുടെ ബോഡി ഫേസും കൂടെ തമ്മിലൊരു കളർ ഡിഫറൻസ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് വേറൊരു കളറും നെക്ക് വേറൊരു കളറുമായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ ദേ ഫേസ് ഫുള്ളായിട്ടില്ല, അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോസ് നോ വീഡിയോയിൽ ക്യാമറയിൽ നോക്കിയിട്ടാണ്, കാരണം ക്യാമറയിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഫോണിലേക്ക് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഫേസിലെ എല്ലാ പോർഷനിലേക്കും ഇത് തൂത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല എളുപ്പമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹെവി ഫീലൊന്നുമില്ല, നമ്മുടെ ഫേസിൽ എന്തോ കുറേ ഇരിക്കുന്നു അങ്ങനെയൊന്നും തോന്നില്ല. ഒരു കൂളിംഗ് എഫക്റ്റും ഉണ്ട്. ഒരു ജസ്റ്റ് ഒരു വൺ ലെയർ എന്തോ ഒരു സാധനം ഉണ്ടെന്നല്ലാണ്ട് വേറെ നമുക്കൊരു ഡിസ്കംഫോർട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് തോന്നില്ല. പിന്നെ നല്ലതാണ്. നമ്മളൊരു വീക്കിലി ഒരു മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ സ്കിന്നിന് അത് നമുക്ക് കാണാൻ പറ്റും. ഒരു വിസിബിളായിട്ടുള്ളൊരു റിസൾട്ടൊക്കെ നമുക്കൊരു വൺ മന്തൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അല്ലാണ്ട് പെട്ടെന്നൊന്നും കിട്ടില്ല. പക്ഷെ നമുക്ക് ജസ്റ്റ് കാണുമ്പോൾ തന്നെ ഒരു റീഫ്രഷ്മെൻറ്റൊക്കെ കിട്ടൂലേ, അങ്ങനെ ഇതുണ്ട്. നമ്മുടെ ഫേസ് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റനപ്പ് അല്ല എന്നൊരു ചെറിയൊരു ഗ്ലോയും ഒക്കെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. പിന്നെ ഒരു അത് ഇപ്പം ഇന്ന് നമ്മളിട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളെ തന്നെ ഒരു ഫേസിൽ ചെറിയൊരു ഒരു ലിറ്റിൽ ബിറ്റ് ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ഒരു ഫേസിൽ ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അത് പെട്ടെന്നില്ല. പക്ഷേ എന്നാലും അതൊരു ഇന്നൊരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും അതൊരു ഡൾനെസ് ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും. കുറച്ചും കൂടി ഒരു ഫ്രഷ് ലുക്ക് നമുക്ക് കിട്ടും ഈ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ ദേ ഞാനിത് ഫുൾ ഫേസിലിട്ടു. ഇനി നമുക്കിതൊരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ നമ്മുടെ ഫേസിൽ വെക്കണം. അത് ഉണങ്ങി വരുമ്പോൾ കുറച്ച് പാടാണ് നമുക്ക് കളയാൻ, എന്നാൽ പോലും നമ്മൾ അത്ര നേരം വെക്കണം. പിന്നെ ഇത് വെക്കുമ്പോൾ നമ്മൾ സംസാരിക്കാൻ പാടില്ല, അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ എന്തൊരു ഫേസ് പാക്ക് ഇടുവാണെങ്കിൽ ഈ പാക്ക് ഇടുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഒരു ലൈൻസ് പോലൊക്കെ വരും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാക്സിമം സംസാരിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇത് ഉണങ്ങുന്ന ടൈമിലാണ്, ഉണങ്ങുമ്പോൾ ശരിക്കും നമുക്കൊരു പെയിനും ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു ഇത് വരും, ലൈൻസ് വരും. ഇപ്പം ഞാൻ ദേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ ഇത് കളയുമ്പോൾ നമ്മൾ കുറച്ച് ഫേസിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്യുവാണെങ്കിൽ, അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസിൽ നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പോകാൻ എളുപ്പമുണ്ട്. ഇങ്ങനത്തെ പാക്സൊക്കെ ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഫേസിൽ നിന്ന് കളയാൻ വേണ്ടി പാടാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഫേസിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ കഴുകുന്നതിനൊരു കുറച്ച് മിനിറ്റ് മുന്നേ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ഡ്രൈനെസ് മാറും. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
അപ്പോഴത്തേക്ക് ഞാൻ നെക്ക് പോർഷനിലെ ഇത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കാണാൻ ഒരു വിസിബിളായിട്ട് എന്താ പറയുക, ഒരു ഫ്രഷ് ലുക്ക് കിട്ടും നമുക്ക്. ഞാനാദ്യം ഈ പാക്ക് അപ്ലൈ ചെയ്യാൻ നേരത്തെ എൻ്റെ ഫേസും ഇപ്പോഴത്തെ ഫേസും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രഷ് ലുക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു ലുക്ക് നമുക്കൊരു സഡൻ ചേഞ്ച് എന്ന് പറയാൻ വേണ്ടി അതേ ഉള്ളൂ. അല്ലാണ്ട് ബ്രൈറ്റപ്പ് അല്ലെങ്കിൽ ഗ്ലോ അങ്ങനെയൊന്നുമല്ല, ബട്ട് ഒരു ചേഞ്ച് ഉണ്ട്, നമ്മുടെ ഫേസിലൊരു റിഫ്രഷ് ലുക്ക് കിട്ടും. നിങ്ങളെല്ലാവരും അപ്പോൾ ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് പറയുക. അപ്പോൾ ഓക്കെ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.